മെത്രാന്മാരുടെ അജപാലന വ്യഭിചാരം. ഈ വാക്ക് കേൾക്കുമ്പോഴേ സഭ്യമല്ലാത്ത വാക്കാണ് എന്ന് പറഞ്ഞ് എൻ്റെ മെക്കെട്ട് കയറാൻ വരണ്ട. ഇത് ഫ്രാൻസിസ് marpappa ഉപയോഗിച്ച ഒരു പ്രയോഗമാണ്. 2024 ഫെബ്രുവരി 28-ാം തീയതി പൊതുദർശനം കൊടുക്കുന്നതിന് മുൻപ് പോളാറമൻ marpappa യുടെ പേരിലുള്ള ഹാളിൽ പൗരസ്ത്യ അർമേനിയൻ സഭയിൽ നിന്നുള്ള മെത്രാന്മാരോട് സംസാരിച്ചപ്പോൾ ഫ്രാൻസിസ് marpappa ഉപയോഗിച്ചൊരു പ്രയോഗമാണ് അജപാലന വ്യഭിചാരം, പാസ്റ്ററൽ അഡൾട്ടറി. എന്താണ് അഡൾട്ടറി എന്ന് പറഞ്ഞാൽ? കല്യാണം കഴിഞ്ഞ രണ്ട് പേര് തമ്മിൽ, കല്യാണം കഴിഞ്ഞ രണ്ട് പേര് ആ ദാമ്പത്യ ബന്ധത്തിലല്ലാത്ത മറ്റൊരു ബന്ധത്തിൽ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് വ്യഭിചാരം, അഡൾട്ടറി എന്ന് ഇംഗ്ലീഷിൽ പറയും. പരസംഗം അല്ലെങ്കിൽ ദുർനടപ്പ് എന്ന് പറഞ്ഞാൽ ഫോർണിക്കേഷൻ. കല്യാണം കഴിയാത്ത രണ്ടു പേർ തമ്മിലുള്ള അവിഹിത ലൈംഗിക ബന്ധമാണ് ഫോർണിക്കേഷൻ, ദുർനടപ്പ് അഥവാ പരസംഗം. അതിലൊരാളെങ്കിലും കല്യാണം കഴിഞ്ഞതാണെങ്കിൽ അപ്പോൾ അത് ഫോർണിക്കേഷൻ അല്ല, അഡൾട്ടറിയാണ്. കാരണം കല്യാണത്തിനുള്ള സാധ്യത തന്നെ അവിടെ ഇല്ലാതായി. അത് തന്നെ വളരെ അടുത്ത ബന്ധുക്കൾ തമ്മിൽ, അപ്പനും മക്കളും തമ്മിലോ അങ്ങനെയൊക്കെയുള്ള വരുന്നാൽ അതിനെ അഗമ്യഗമനം, ഇൻസെസ്റ്റ് എന്ന് പറയും. അഗമ്യഗമനം. ഇങ്ങനെ ലൈംഗിക പാപങ്ങൾക്ക് പല തട്ടുകളുണ്ട്. marpappa പറയാണ് മെത്രാന്മാരുടെ അജപാലന വ്യഭിചാരം, pastoral adultery of the bishops. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവസാനം പറയാം. അപ്പോൾ marpappa ഉപയോഗിച്ചൊരു പ്രയോഗമാണ് ഈ അജപാലന, മെത്രാന്മാരുടെ അജപാലന വ്യഭിചാരം. അതെന്താണെന്ന് ഞാൻ ഈ ടോക്കിൻ്റെ അവസാനം പറയാം. ഈ ഒരു പ്രയോഗം ഞാൻ ഇപ്പോഴോട് ഉപയോഗിക്കാണ്ടായ കാരണം, 2025 ജൂലൈ 31-ാം തീയതി syro malabar സഭയുടെ സ്പെഷ്യൽ ട്രിബ്യൂണൽ, സഭാ കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവില് അഞ്ചാമത്തെ വകുപ്പ് അവിടെ ഇങ്ങനെയാണ് ഈ വിധിന്യായത്തിൽ കാണുന്നത്. ഇത് സഭാ കോടതിയുടെ വിധിന്യായമാണെന്ന് ഓർക്കണേ. നിയമപ്രകാരമുള്ള വിചാരണയുടെ ഘട്ടത്തിൽ തെളിവുകളുടെ വെളിച്ചത്തിൽ ഒരു കാര്യം വ്യക്തമായിരുന്നു. ഫാദർ വർഗീസ് മണവാളൻ കുമ്പസാരം എന്ന കൂദാശ കൈകാര്യം ചെയ്തു. അത് ഗൗരവമേറിയ ലംഘനമാണ്.
കത്തോലിക്ക സഭയുടെ നിയമം അനുസരിച്ച് അതേക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് വിശ്വാസത്തിന് വേണ്ടിയുള്ള കാര്യാലയത്തിന് സമർപ്പിക്കണം. കാരണം വിശ്വാസത്തിനെതിരെയുള്ള ഇത്തരം വളരെ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അധികാരം ആ കാര്യാലയത്തിന് മാത്രമുള്ളതാണ്. റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ കാര്യാലയം നിർദ്ദേശിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോവുകയും വേണം. ഞാൻ കോടതിയുടെ വാക്കുകൾ തന്നെ ഇവിടെ എടുത്ത് പറയുകയാണ്. During the instruction phase of this judicial trial, corroborative evidences emerged that Father Varghese Manavalan has attempted to celebrate the sacrament of penance, which is a very grave delict. In this regard, the law of the Catholic Church is that a preliminary investigation must be conducted and the acta of the preliminary investigation must be submitted to the dicastery for the doctrine of faith, which has exclusive jurisdiction regarding such graviora delicta and must follow up the directives of the said dicastery. ഈ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന കാര്യത്തിന്റെ ഒരു ഏകദേശ പരിഭാഷയാണ് ഞാൻ മുകളിൽ പറഞ്ഞത്. നിയമപ്രകാരമുള്ള വിചാരണയുടെ ഘട്ടത്തിൽ തെളിവുകളുടെ വെളിച്ചത്തിൽ ഒരു കാര്യം വ്യക്തമായിരുന്നു. ഫാദർ വർഗീസ് മണവാളൻ കുമ്പസാരം എന്ന കൂദാശ കൈകാര്യം ചെയ്തു. അത് ഗൗരവമേറിയ ലംഘനമാണ്. കാരണം 2024 ഡിസംബർ 21 മുതൽ മണവാളന് കൂദാശകൾ പരികർമ്മം ചെയ്യാനുള്ള അധികാരങ്ങളെല്ലാം എടുത്തു മാറ്റിയിരുന്നു. കുമ്പസാരിപ്പിക്കാൻ അധികാരമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വളരെ ഗൗരവമേറിയ ലംഘനമാണ്. കത്തോലിക്ക സഭയുടെ നിയമം അനുസരിച്ച് അതേക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിന് സമർപ്പിക്കണം. കാരണം ഇത്രയും ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അധികാരം ആ കാര്യാലയത്തിന് മാത്രമുള്ളതാണ്. റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞിട്ട് ആ കാര്യാലയം നിർദ്ദേശിക്കുന്ന പ്രക്രിയയിലൂടെ മുന്നോട്ട് പോവുകയും വേണം. അപ്പൊ വളരെ ഗൗരവമേറിയ വിശ്വാസത്തിനെതിരായ കുറ്റമാണ് ഫാദർ വർഗീസ് മണവാളൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് വിധിന്യായത്തിൽ പറയുന്നത്. സ്ഥലത്തെ മെത്രാൻ അങ്ങനെ ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയോ എന്നും വിശ്വാസത്തിന് വേണ്ടിയുള്ള കാര്യാലയത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചോ എന്നും ഈ കോടതിയെ അറിയിക്കേണ്ടത് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ കടമയാണ്. അത് ചെയ്തില്ലെങ്കിൽ ആ പ്രാഥമിക അന്വേഷണം നടത്താനും വിശ്വാസ കാര്യാലയത്തിന് റിപ്പോർട്ട് സമർപ്പിക്കാനുമുള്ള നടപടി സ്വമേധയാ എടുക്കാൻ ഈ കോടതിക്ക് കടമയുണ്ട്. വീണ്ടും കോടതി പറഞ്ഞ അതേ വാക്കുകൾ ഞാൻ പറയട്ടെ. In the previous decree of the interlocutory sentence of this tribunal, this issue was mentioned.
Now it is the duty of the promoter of justice to intimate this tribunal whether the local hierarchy has already conducted such a preliminary investigation in that regard and submitted the acta of the investigation to the dicastery. If not, this tribunal is duty bound to continue and complete the preliminary investigation ex officio and send the acta to the same dicastery. എറണാകുളത്തെ സ്ഥലത്തെ മെത്രാൻ അങ്ങനെ ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയോ എന്നും വിശ്വാസത്തിന് വേണ്ടിയുള്ള കാര്യാലയത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചോ എന്നും ഈ കോടതി അറിയിക്കേണ്ടത് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ കടമയാണ്. അത് ചെയ്തില്ലെങ്കിൽ ആ പ്രാഥമിക അന്വേഷണം നടത്താനും വിശ്വാസ കാര്യാലയത്തിന് റിപ്പോർട്ട് സമർപ്പിക്കാനുമുള്ള നടപടി സ്വമേധയാ ഏറ്റെടുക്കാൻ ഈ കോടതിക്ക് കടമയുണ്ട്, ഡ്യൂട്ടി ബൗണ്ട്, ചുമതലയുണ്ട്. വീണ്ടും കോടതി പറയുന്നു, അതിനാൽ ഈ കോടതി ഇങ്ങനെ ഉത്തരവിടുന്നു, സ്ഥലത്തെ മെത്രാനെടുത്ത നടപടികൾ എന്തൊക്കെയെന്ന് ഈ കോടതി അറിയിക്കണമെന്ന് കൽപ്പിക്കുന്നു. ഈ കോടതി തന്നെ പ്രാഥമിക അന്വേഷണം നടത്തി വിശ്വാസ കാര്യാലയത്തിന് റിപ്പോർട്ട് സമർപ്പിക്കാൻ സ്ഥലത്തെ മെത്രാൻ താല്പര്യപ്പെടുന്നെങ്കിൽ, ഈ കോടതി ഏൽപ്പിക്കാൻ സ്ഥലത്തെ മെത്രാന് താല്പര്യമുണ്ടെങ്കിൽ അക്കാര്യം ഈ കോടതി അറിയിക്കണമെന്നും പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനോട് ഈ കോടതി കൽപ്പിക്കുന്നു. This tribunal hereby orders the promoter of justice to intimate it most expeditiously about the steps that the local hierarch has already taken and whether the local hierarch would like to request or entrust this tribunal to conduct the preliminary investigation and report it to the dicastery for the doctrine of faith. അതിന് ഈ കോടതി ഉത്തരവിടുകയാണ് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന് സ്ഥലത്തെ മെത്രാനെടുത്ത നടപടി എന്തൊക്കെയെന്ന് ഈ കോടതി അറിയിക്കണമെന്ന് കൽപ്പിക്കുകയാണ്. ഈ കോടതി തന്നെ പ്രാഥമിക അന്വേഷണം നടത്തി വിശ്വാസ കാര്യത്തിന് റിപ്പോർട്ട് സമർപ്പിക്കണമെങ്കിൽ, അതാണ് മെത്രാൻ താല്പര്യമെങ്കിൽ, അല്ലെങ്കിൽ മെത്രാന് ഞങ്ങൾ ഏൽപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ഈ കോടതിയെ അറിയിക്കണമെന്ന് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനോട് ഈ കോടതി കൽപ്പിക്കുന്നു. ഈ വിധിന്യായത്തില്, ഈ ജൂലൈ 31 നൽകിയ വിധിന്യായത്തില് മുൻപത്തെ ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിന് മുമ്പ് നൽകിയ ഒരു കോടതി വിധിയിലേക്ക് സൂചന നൽകുന്നുണ്ട്. ആ കോടതി വിധിയിൽ 11-ാമത്തെ വകുപ്പില് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: 2024 ഡിസംബറിന് ശേഷം മണവാളൻ ആശീർവദിച്ച കല്യാണങ്ങൾ, പരികർമ്മം ചെയ്ത കൂദാശകൾ എല്ലാം അസാധുവാണ്. 2024 ഡിസംബർ 21 ശേഷം ഫാദർ വർഗീസ് മണവാളൻ ആശീർവദിച്ച കല്യാണങ്ങൾ, ചൊല്ലിയ കുർബാന, കേട്ട കുമ്പസാരം എല്ലാം അസാധുവാണ്. കുമ്പസാരം കേൾക്കാൻ അധികാരം എടുത്തു കളഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെത്. CCO 1468 പ്രകാരം പ്രാഥമിക അന്വേഷണം നടത്തി വിശ്വാസ കാര്യാലയത്തിന് സമർപ്പിക്കേണ്ടതാണ് എന്ന് കൽപ്പനയിട്ടിരുന്നു. മാത്രമല്ല, ഈ കുമ്പസാരം കേൾക്കാനുള്ള ഫാക്കൽറ്റി എടുത്തു കളഞ്ഞു എന്നുള്ളതിന്റെ അത് CCO പൗരസ്ത്യ കാനൻ നിയമം 772 പ്രകാരമാണ് ഈ ഫാക്കൽറ്റി എടുത്തു കളഞ്ഞത്. ആ ഫാക്കൽറ്റി ഇല്ലാതെ കുമ്പസാരം കേൾക്കാൻ പാടില്ല. അങ്ങനെ കേട്ടാൽ അത് വളരെ ഗൗരവപൂർവമായ ലംഘനമാണ്. അത് മാർപ്പാപ്പയുടെ മോത്തു പ്രോപ്രിയോ, marpappa നൽകുന്ന ഈ ഇടയ്ക്കിടയ്ക്ക് നൽകുന്ന വിശദീകരണങ്ങൾ, അതാണ് മോത്ത് പ്രോപ്രിയോ എന്ന് പറയുന്ന ഡോക്യുമെന്റിലൂടെ പുറത്തു വരുന്നത്, വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊക്കെ അവിടെ കോട്ട് ചെയ്യുന്നത് ഏത് മോത്ത് പ്രോപ്രിയോ അതിന്റെ പേര് നമ്പറൊക്കെ കോട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ കോടതി രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ വളരെ ഗൗരവപൂർവ്വം വിശ്വാസത്തിനെതിരായ തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്.